ഹലോ ഗായ്സ്, കപ്പലിലെ ഇന്നത്തെ എൻ്റെ ജോലി കാണിച്ചു തരാം. ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് ചിപ്പിംഗ് ആണ് ഗായ്സ്. ചിപ്പിംഗ് കംപ്രസ്ഡ് എയർ ഉപയോഗിച്ചാണ് ഞങ്ങളിവിടെ ചിപ്പ് ചെയ്യുന്നത്. ഇതാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന ഏരിയ. ഇത് എൻ്റെ ആൻറ്റി ഇമ്പാക്റ്റ് ഗ്ലൗസ്. ഇതുപയോഗിച്ചാണ് ഞാനിന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇതാണ് എൻ്റെ chipping gun. Pneumatic chipping gun എന്ന് കൂടി ഇതിന് പേരുണ്ട്. കംപ്രസ്ഡ് എയർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെവി പൊളിയുന്ന ഒച്ചയാണ് ഗായ്സ്. രണ്ട് ദിവസമായി ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ചിപ്പ് ചെയ്യുന്നത്. ഇത്രയും ഏരിയ ഞാൻ ചിപ്പ് ചെയ്ത് ഓൾറെഡി കഴിഞ്ഞിരിക്കുകയാണ്. ഫസ്റ്റ് കോട്ടും അടിച്ചിട്ടുണ്ട്. ഇന്നൊരു മണിക്കൂറിൽ ഇതായിരുന്നു എൻ്റെ ജോലി. ഇപ്പുറവും അപ്പുറവും ഞാൻ ചിപ്പ് ചെയ്തു. പത്ത് മണിയായി. ടീ ബ്രേക്കിനായി ഡൈനിങ് ഏരിയയിൽ പോയി ഡേമാനെയും കണ്ട് സംസാരിച്ചു. ഒരു ചായയും ഉണ്ടാക്കി ഞാൻ നേരെ റൂമിലേക്ക്. പത്തരക്ക് വീണ്ടും ചിപ്പിങ് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഫോൺ കൊണ്ടുപോയില്ല. അത് കഴിഞ്ഞ് ലഞ്ചും കഴിച്ച് തിരിച്ചു വരുമ്പോൾ ഒരു announcement, one hour advance. Clock പോകുന്ന പോക്ക് നോക്കൂ, ഒന്നിൽ നിന്ന് രണ്ടിലേക്ക്. ഞാനൊരു ബക്കറ്റിൽ കുറച്ച് പെയിൻറ്റുമായി നേരെ ഫോർവേഡിലേക്ക്. ഇന്ന് ചിപ്പ് ചെയ്ത സ്ഥലം ഞാൻ തന്നെ പെയിൻറ്റ് ചെയ്യേണ്ടതിനാൽ ഞാൻ തന്നെ ക്ലീൻ ചെയ്യണം, പെയിൻറ്റും ചെയ്യണം. നേരെ പോയി എയർ കണക്ട് ചെയ്ത് ഞാൻ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തു. എയർ നല്ല പ്രഷറുള്ളതിനാൽ എനിക്ക് അടിച്ചു വാരൽ ലാഭിച്ചു. അത് കഴിഞ്ഞ് ഞാൻ നേരെ പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്തു. അരമുക്കാൽ മണിക്കൂർ പെയിൻ്റടി തന്നെ പെയിൻ്റടി. ഒരു ബോറടിയും എനിക്ക് തോന്നിയില്ല. മിക്ക ദിവസങ്ങളിലും പെയിൻ്റടി തന്നെയാണ് എൻ്റെ ജോലി. ഇന്ന് ആദ്യമായാണ് എനിക്ക് ഒറ്റക്ക് ഒരു സ്ഥലം ചിപ്പി ചെയ്യാൻ കിട്ടിയത്. എന്താണാവോ, ഡേമാൻ പറഞ്ഞു ഇന്ന് ഇവിടെ ചെയ്താൽ മതി, മറ്റുള്ളവർ അപ്പുറം സൈഡിൽ ചെയ്തു. ഇതാണ് ഗായ്സ് ഇന്നത്തെ എൻ്റെ ജോലി. അടുത്ത വെറൈറ്റിയുമായി ഞാൻ അടുത്ത ആഴ്ച വരാം ഗായ്സ്. Tata, bye bye.